കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 98473000.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ നടുവിലങ്ങാടി എ കെ മാളിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. വിവിധ മേഖലയിലുള്ളവർ സംഗമത്തിന്റെ ഭാഗമായി. തിരൂരിലെ എ കെ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. എ കെ മാളിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. സ്ഥാപനത്തിലെ ജീവനക്കാർ, മാനേജ്മെന്റ് പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, മറ്റു മേഖലയിലുള്ളവർ സംഗമത്തിന്റെ ഭാഗമായി. വർഷം തോറും നടത്തിവരാറുള്ള ഇഫ്താർ വിരുന്ന് വളരെ വിപുലമായാണ് സംഘടിപ്പിച്ചത്. Regional director P K Shuhaib Aslam, Latheef Kunjutty, marketing manager K M Muhammad Sharif, hyper market മാനേജർമാരായ സഹദ്, റെനീഷ്, buying manager Shabeeb, audit manager P V Sameer, HR manager Shameer എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അക്കൗണ്ട്സ് ഇൻചാർജ് അസ്ലം, അസിസ്റ്റന്റ് മാനേജർമാരായ റിൻഷാദ്, ഭുവനേഷ്, ഫവാസ്, ഷഫീർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.